Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേരളത്തിലുള്ളവർക്ക് പൊതുവേ പുട്ട് ഭയങ്കര ഇഷ്ടമാണല്ലേ? കൊളസ്ട്രോളും അതുപോലെ തന്നെ ഡയബറ്റിക്കും P C O D weight ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അരിപ്പുട്ട് കഴിക്കാൻ ഭയങ്കര പേടിയാണല്ലേ? അപ്പോൾ പേടിയില്ലാതെ കഴിക്കാൻ പറ്റിയ നല്ലൊരു healthy tasty protein rich fibre rich പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കപ്പ് QUINOA എടുത്തിട്ടുണ്ട്. QUINOA വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കാൻ പോകുന്നത്. QUINOA അറിയാലോ, പ്രോട്ടീൻ റിച്ചാണ്, ഫൈബർ റിച്ചാണ്, അതുപോലെ തന്നെ ഒത്തിരി മൈക്രോ മിനറൽസും മാക്രോ മിനറൽസും ഒക്കെ അടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ. ഇതാ ഒരു കപ്പ് QUINOA എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുക്കാം. ഒന്ന് നാല് വട്ടം നന്നായിട്ട് ഉരച്ച് നല്ല കൈയിട്ട് ഉരച്ച് കഴുകിയെടുക്കാം. കഴുകി ഇതാ ഒരു അരിപ്പയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി QUINOA ഒരു പാൻ എടുത്തിട്ട് പാനിലേക്കിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാം. കുറച്ച് സമയം റോസ്റ്റ് ചെയ്യുമ്പം തന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും വരും. അതുപോലെ നല്ല സൗണ്ടും വരും. സാധാരണ നമ്മൾ സീഡൊക്കെ വറുക്കുന്ന സമയത്ത് പൊട്ടുന്ന, അരിയൊക്കെ വറുക്കുന്ന സമയത്ത് പൊട്ടുന്ന സൗണ്ട് ആയിരിക്കില്ലേ, അതുപോലെ പൊട്ടി പൊട്ടി വരും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഡയബറ്റിക്കിനും അതുപോലെ കൊളസ്ട്രോളിനും എങ്ങനെ QUINOA ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു തരാം. QUINOA ലോ ജി ഐ ഫുഡാണ്. അതുപോലെ തന്നെ എല്ലാ പ്രോട്ടീനുകളും കംപ്ലീറ്റ് പ്രോട്ടീൻ അടങ്ങിയ ഒന്നാണ്. അതുപോലെ തന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഫൈബർ റിച്ചാണ്, സോളബിൾ ഫൈബർ ആയതുകൊണ്ട് അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറക്കാനും അതുപോലെ തന്നെ റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ മിനറൽസ് മാഗ്നീസും മാഗ്നീഷ്യം ഒക്കെ ചേരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഹൃദയത്തെ സംരക്ഷിക്കാനും അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ കൺട്രോൾ ആവാനും അതുപോലെ ഷുഗർ ഉള്ളവർക്ക് ഇൻസുലിൻ സ്പൈക്ക് കുറക്കാനൊക്കെ സഹായിക്കും. ഡെയിലി നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭക്ഷണം മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, എന്തെങ്കിലും എന്തെങ്കിലും ചെറിയ രീതിയിൽ എക്സസൈസോ വർക്കൗട്ടോ എന്തെങ്കിലും ഡെയിലി ലൈഫിൽ ഉൾപ്പെടുത്താൻ നോക്കണം. ഇതാ QUINOA നല്ല രീതിയിൽ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നമുക്ക് സാധാരണ സ്റ്റോർ ചെയ്യുന്ന പോലെ നമുക്കിത് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇതുപോലെ ഡയറക്റ്റ് ഉപ്മാവ് ഉണ്ടാക്കിയിട്ടും കഴിക്കാം, അല്ലെങ്കിൽ സാധാരണ ഇതുപോലെ പുട്ടുപൊടി ആക്കി സാധാരണ ഉപ്മാവ് റവ പോലെ ആക്കി വെച്ചിട്ട് നിങ്ങൾക്ക് ഉപ്മാവ് ഉണ്ടാക്കി കഴിക്കാം. ഞാൻ ഒത്തിരി QUINOA വെച്ചിട്ടുള്ള റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. QUINOA ദോശ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, QUINOA അതുപോലെ തന്നെ ഉപ്മാ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, സാലഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല റെസിപ്പിയും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതാ ഒന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൾസ് ചെയ്തെടുത്താൽ മതി, ഫുള്ളായിട്ട് ഗ്രൈൻഡല്ല. നമ്മൾ സാധാരണ പുട്ടുപൊടി എങ്ങനെ ഉണ്ടാവുക, ചെറിയ ചെറിയ തരിയായിട്ട് റവ കാണല്ലേ, അതുപോലെയാണ് ഉണ്ടാവുക. ഇതാ ഇതുപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്കിതിന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പുട്ട് എങ്ങനെയാണ് നനക്കുന്നത് അതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് സാധാരണ പുട്ട് പുട്ടുപൊടി എങ്ങനെ കുഴച്ചെടുക്കുന്നത് അതുപോലെ നനച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ട വെള്ളം എടുക്കാം. എന്നിട്ട് മെല്ലെ മെല്ലെ ഓരോരോ ടേബിൾ സ്പൂണോ രണ്ട് ടേബിൾ സ്പൂണോ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മെല്ലെ മെല്ലെ കുഴച്ച് നോക്കാം. എന്നിട്ട് പുട്ടിൻ്റെ കൺസിസ്റ്റൻറ്റ് എങ്ങനെയാണ്, സാധാരണ കയ്യിൽ പിടിക്കുമ്പോൾ ഉണ്ടയാകുന്ന രീതിയിൽ പുട്ടിൻ്റെ കൺസിസ്റ്റൻറ്റിൽ തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. ഇതാ നല്ല രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം, പുട്ട് പൊടി ഇട്ട് കൊടുക്കാം. സാധാരണ റിപ്പീറ്റ് പ്രോസസ്സിലൂടെ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഫില്ലിങ് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കാം. പ്രോട്ടീനായിട്ട് പിന്നെ ചിക്കൻ, സോയ, അതുപോലെ ചെമ്മീൻ അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഫൈബർ വേണമെങ്കിൽ ക്യാരറ്റ്, കൂടുതൽ അങ്ങനെ റോ വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ചീര ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സാധാരണ പുട്ട് ചുട്ടെടുക്കുന്ന പോലെ ചുട്ടെടുക്കാം. കുറച്ച് സമയം അധികം വേണ്ടി വരും. സാധാരണ അരിനാൻ കാട്ടി കുറച്ചുകൂടി സമയം സ്റ്റീം ചെയ്യാൻ സമയം കൊടുക്കണം. ഇതാ റിപ്പീറ്റ് പ്രോസസ്സിൽ നമുക്ക് പുട്ടുപാനിയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതാ കുറ്റി നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്യാൻ മാറ്റി വെക്കാം. ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി പുട്ടാണ്. ഇതാ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷനിൽ ഇത് സെർവ് ചെയ്യാം. മോർ പ്രോട്ടീൻ വേണമെങ്കിൽ പ്രോട്ടീൻ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ കടല, അതുപോലെ വെജിറ്റബിൾ എന്തതിലേക്ക് ആഡ് ചെയ്യാം. ഇതുവരെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.